എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം ആരോഗ്യ മേഖലയെ സംബന്ധിച്ചുള്ളതാണ്. ആരോഗ്യ മേഖലയിൽ അസൗകര്യങ്ങളുണ്ടാകുന്നത് തികച്ചും മനുഷ്യാവകാശ ലംഘനമാണ്. ആരോഗ്യം ഓരോ മനുഷ്യൻ്റെയും അടിസ്ഥാന മനുഷ്യാവകാശങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് അനുയോജ്യമായ ഒരു ജീവിതം നയിക്കാൻ അവകാശമുണ്ട് താനും. അപ്പോൾ എന്നാൽ ആരോഗ്യരംഗത്ത് നിരവധി പ്രശ്നങ്ങളാണ് ദിവസവും നമ്മൾ കേൾക്കുന്നത്. ഇതുമൂലം രോഗികളുടെ അവകാശങ്ങളാണ് വളരെ പരിതാപകരം. സാധാരണക്കാരുടെ ഒരേ ഒരു ആശ്രയം എന്ന് പറഞ്ഞാൽ സർക്കാർ ആശുപത്രിയാണ്. പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കായാലും ദരിദ്രർ, ദളിത് വിഭാഗങ്ങൾ എന്നിവർക്കെല്ലാം സർക്കാർ പണം മുടക്കി ജനങ്ങൾക്ക് ഏറ്റവും നല്ല ചികിത്സാ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക ഗവൺമെൻറ്റിൻ്റെ കടമയാണ്. അപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആശുപത്രികൾ ഒരുപാട് നിരവധിയാണ് ആശുപത്രികൾ. പക്ഷേ അവിടെ ചികിത്സാ ചെലവുകളൊക്കെ സാധാരണക്കാരന് താങ്ങാൻ പറ്റുന്നതാണോ? ഇപ്പോൾ സർക്കാർ ആശുപത്രികളിൽ രോഗികളുടെ തിരക്കിന് കാരണം പാവപ്പെട്ടവരുടെയും സാധാരണക്കാരുടെയും ഒരേ ഒരു ആശ്രയം എന്നതിനാലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർക്കാർ ആശുപത്രികളിൽ ആവശ്യമായ ചികിത്സാ സംവിധാനങ്ങളില്ലാതെ പ്രതീക്ഷയേറ്റ് ജീവിക്കുക എന്നത് ഒരിക്കലും സംഭവിക്കാൻ പാടുള്ളതല്ല. സർക്കാർ കോടിക്കണക്കിന് രൂപ ചെലവിട്ട് വാങ്ങിയ ഉപകരണങ്ങൾ തുരുമ്പെടുത്ത് നശിച്ചതായും കെട്ടിടങ്ങളുടെ ശോച്യാവസ്ഥയും ഒക്കെ പത്ര റിപ്പോർട്ടുകളിലും മറ്റും നമ്മൾ പലപ്പോഴായി കേൾക്കുന്നതാണ്. അപ്പോൾ സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ്, വികസനം നടക്കാത്ത അവസ്ഥ, മരുന്നോ മറ്റ് പ്രാഥമിക സൗകര്യങ്ങളോ ഇല്ലാത്തത്, ക്ഷാമം, ഉപകരണക്ഷാമം മൂലം ശസ്ത്രക്രിയ മുടങ്ങുക, അതുപോലെ തന്നെ പ്രവർത്തനക്ഷമമില്ലാത്ത ഓപ്പറേഷൻ തിയേറ്റർ, മതിയായ ഡോക്ടർ ഇല്ലാത്ത അവസ്ഥ. അപ്പോൾ ഇങ്ങനെയുള്ള അനാസ്ഥകളും മോശം സേവനങ്ങളും ലോകാരോഗ്യ സംഘടനയായ WHO വളരെ അതീവ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. അത് ലോകത്തെമ്പാടും തന്നെ, ഇന്ത്യയിൽ നിന്നല്ല ലോകത്തെമ്പാടും തന്നെ വളരെ അതീവ ഗൗരവത്തോടു കൂടിയാണ് അത് കാണുന്നത്. ഇപ്പോൾ ഈ വിഷയം കേരളത്തിൽ പരക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം എന്നതിനാലാണ് ഇതൊരു മനുഷ്യാവകാശ പ്രശ്നമായി കണ്ട് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ ആശുപത്രികളിലെ ഇത്തരം അവസ്ഥ ഒരാളുടെ ജീവൻ രക്ഷിക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നു. ആശുപത്രിയിൽ ഡോക്ടർ ആവശ്യത്തിന് ഇല്ലാത്തതിനാൽ ഉപകരണങ്ങളുടെ ക്ഷാമം, ചികിത്സാ സൗകര്യമില്ലാത്തത്, മരുന്ന് കിട്ടാതെ കഷ്ടപ്പെടുക, ഇതെല്ലാം തന്നെ ഭരണഘടനാ നിയമപ്രകാരം റൈറ്റ് ടു ഹെൽത്തിൻ്റെ വയലേഷനും അന്താരാഷ്ട്ര നിയമമായ UDHR, ഞാൻ മുമ്പേ പറഞ്ഞ UDHR, ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനം UDHR, അതിൻ്റെ Article 25-ൻ്റെയും അടിസ്ഥാന മനുഷ്യാവകാശങ്ങളിൽ മേലുള്ള ലംഘനവുമാണ്. അപ്പോൾ WHO ഹൂവിൻ്റെ നിർദ്ദേശങ്ങളിൽ എന്താണ്? പേഷ്യൻ്റ് സേഫ്റ്റി, രോഗിയുടെ സുരക്ഷ, അല്ലെങ്കിൽ ഹെൽത്ത് കെയർ ക്വാളിറ്റി, ആരോഗ്യ സേവനങ്ങളുടെ ഗുണമേന്മ, ഇവയെക്കുറിച്ചും നെഗ്ലിജൻസിനെ കുറിച്ചിട്ടും ഇതിന് കുറ്റക്കാർക്കെതിരെ തക്കതായ ശിക്ഷ നൽകണമെന്നും പറയുന്നുണ്ട്. ഇപ്പോൾ രാജാവായാലും മന്ത്രിയായാലും സാധാരണ പൗരനായാലും നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. അതാണ് റൂൾ ഓഫ് ലോ. അതിൽ റൂൾ ഓഫ് ലോയിൽ പറയുന്നത് അതാണ്. എല്ലാവരും സർക്കാർ, പൊതുജനങ്ങൾ, ഉദ്യോഗസ്ഥർ ഇവരെല്ലാം ഒരു നിയമത്തിന് കീഴിലാണ്. ആരും നിയമത്തിന് മുകളിലല്ല. ആശുപത്രിയിലെ ഒരു ഉദ്യോഗസ്ഥൻ രോഗിയോട് മോശമായി പെരുമാറിയാൽ നിങ്ങൾ നിയമമനുസരിച്ച് നടപടിയെടുത്ത് നീതിയും സമത്വവും ഉറപ്പാക്കേണ്ടതുണ്ട്. ഇപ്പോൾ സൗജന്യമായ ചികിത്സ ലഭിക്കേണ്ടത് Article 21-ൻ്റെ ഓഫ് the Indian കോൺസ്റ്റിറ്റ്യൂഷനിലെ അവകാശമാണ്. അത് കോടതി വിധികൾ പറയുന്നുണ്ട്. ഭരണഘടന ആരോഗ്യ സംരക്ഷണത്തിനുള്ള അവകാശത്തെ ഒരു ഫണ്ടമെന്റൽ റൈറ്റ്സ് ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആരോഗ്യകരമായ ജീവിതം എല്ലാവർക്കും ഉറപ്പിക്കേണ്ടത് സർക്കാരിൻ്റെ കടമയാണ്. ഇന്ന് മറ്റ് സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് കേരളം മാതൃകാപരമാണ്. ഇക്കാര്യത്തിൽ പോലീസുകാർക്കുള്ള ഉത്തരവാദിത്വം വളരെ പ്രധാനമാണ്. കേരള പോലീസ് ആക്ട് 2011-ൽ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അടിയന്തര സഹായം നൽകേണ്ടതിൻ്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്. Section 24, police to give first aid and arrange for medical treatment എന്ന് പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാനുണ്ട്, അത് പിന്നീടാവാം. ആരോഗ്യ സേവനങ്ങൾ എല്ലാവർക്കും ലഭ്യമാകുന്നത് മനുഷ്യാവകാശം ആണെങ്കിൽ അതിനാവശ്യമായ സംരക്ഷണം നൽകുക എന്നത് പോലീസിൻ്റെ കടമയും ഉത്തരവാദിത്വവുമാണ്. നിയമ സംരക്ഷകരായിട്ടുള്ള പോലീസ് ഇത്തരം മാനുഷിക ഉത്തരവാദിത്വം കൂടി നിർവഹിക്കേണ്ടതായിട്ട് വരും. അതായത് ഇപ്പോൾ ഒരാളുടെ ജീവൻ രക്ഷിക്കുന്ന സേവനമാണ് പോലീസ് ഇടപെടലിലൂടെ നടത്തുന്നത്. അതുകൊണ്ടാണ് നിയമപരമായും മാനുഷിക പരിഗണനയായും എന്ന് പ്രത്യേകം എടുത്തു പറയാൻ കാരണം. അതെങ്ങനെയെന്നാൽ, ഇപ്പം ഒരു അപകടം നടന്നാലോ പെട്ടെന്നൊരു അത്യാവശ്യ ചികിത്സ ആവശ്യമായി വന്നാലോ പോലീസ് ഉടനടി രക്ഷാപ്രവർത്തനം നടത്തും. ആംബുലൻസ് എളുപ്പം കടന്നു പോകാൻ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കും. അതായത് മനുഷ്യന് വേണ്ടിയുള്ള ഏത് ജീവൻ രക്ഷാ പ്രവർത്തനത്തിനും പോലീസിൻ്റെ സഹായവും സംരക്ഷണവും ഉണ്ടായിരിക്കണം എന്നർത്ഥം. അത് നമ്മൾ നിത്യേന റോഡിൽ ഇറങ്ങിയാൽ കാണുന്ന കാഴ്ചയാണ്. ആശുപത്രികളിൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടാകുമ്പോൾ സംരക്ഷണം ഉറപ്പാക്കുക, ആശുപത്രി ജീവനക്കാർക്ക് സുരക്ഷ നൽകുക, പകർച്ചവ്യാധികൾ ഉണ്ടാകുമ്പോൾ നിരീക്ഷിക്കുകയും ജനങ്ങളുടെ യാത്ര നിയന്ത്രിക്കുകയും ലോക്ക്ഡൗൺ കാലത്തെ പോലെയുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യുക. കഴിഞ്ഞ ലോക്ക്ഡൗൺ കാലത്ത് നമ്മൾ പോലീസ് രാവും പകലും എന്നുള്ളാതെ കഷ്ടപ്പെട്ട് പ്രവൃത്തികൾ എടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള ഇപ്പം NDPS, അതുപോലെ തന്നെ NDPS നിയമങ്ങൾ നടപ്പിലാക്കണം. അതും പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്. അതും ആരോഗ്യത്തിന് ഹാനികരമാണ്, ആരോഗ്യത്തിന് മോശമായ ആണ്. അത് ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള കേസായതുകൊണ്ട് പ്രത്യേകിച്ചും അതും എടുത്തു പറയേണ്ടതുണ്ട്. ഇപ്പം ലഹരി ഉപയോഗിക്കുക, വിൽക്കുക, വാങ്ങുക എന്നിവയിൽ ശക്തമായ നടപടികൾ കൈക്കൊള്ളുക, ആവശ്യമായ റീഹാബിലിറ്റേഷൻ നടപടികൾ സ്വീകരിക്കുക, ഇതെല്ലാം ആരോഗ്യവുമായി ബന്ധപ്പെട്ട പോലീസിൻ്റെ ഉത്തരവാദിത്തങ്ങളാണ്. അപ്പോൾ മെഡിക്കൽ ക്യാമ്പ്, രക്തദാന ക്യാമ്പുകൾ, പകർച്ചവ്യാധി നിയന്ത്രണങ്ങൾ പോലുള്ള പ്രവർത്തനങ്ങൾ സജീവമാകുക, ആരെങ്കിലും ചികിത്സ ലഭിക്കാതെ ജീവൻ അപകടത്തിൽപ്പെട്ടാൽ പോലീസിന്റെ പെട്ടെന്നുള്ള ഇടപെടൽ, ഇതൊക്കെ നിയമപരമായും മനുഷ്യത്വപരമായും ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ്. അതിനാൽ അതിൽ നമ്മുടെ കേരള പോലീസ് മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. ഉദാഹരണമായി ഇപ്പോൾ നമ്മൾ കണ്ടതാണ് കോവിഡ് കാലത്ത്, 2021-ലെ കോവിഡ് കാലത്ത് കേരളത്തിലെ പല ഭാഗങ്ങളിലും ആശുപത്രിയിൽ പ്രവേശനം കിട്ടാതെ, ആംബുലൻസ് കിട്ടാതെ, മരുന്നുകൾ കിട്ടാതെ, ഓക്സിജൻ ലഭിക്കാതെ കഷ്ടപ്പെടുന്നവരുടെ ജീവൻ രക്ഷിക്കാൻ പോലീസ് വളരെ കാര്യക്ഷമമായി ഇടപെടുകയുണ്ടായി. അതുപോലെ ഇപ്പം മരുന്ന് വിതരണം, വൃദ്ധർക്കുള്ള ഭക്ഷണ വിതരണം, കൂടാതെ ജീവൻ രക്ഷിക്കാൻ എമർജൻസി ഡ്യൂട്ടികളും നിർവഹിച്ചു. നിയമ ചുമതലകൾക്കപ്പുറം ഒരു മനുഷ്യൻ എന്ന നിലയിലുള്ള ഉത്തരവാദിത്തം കൂടിയാണ് പോലീസ് അവിടെ നിറവേറ്റപ്പെടുന്നത്. അപ്പോൾ പലപ്പോഴും പോലീസിന്റെ സംയോജിതമായ മാനുഷികമായ ഇടപെടൽ കൊണ്ട് എത്രയോ ജീവൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. മനുഷ്യ ആരോഗ്യാവകാശം സംബന്ധിച്ച പ്രധാന സുപ്രീം കോടതി നമുക്ക് നോക്കാം. ഒരു തൊഴിലാളിക്ക് തീവണ്ടി അപകടത്തിൽ പരിക്കേൽക്കുന്നു. പല സർക്കാർ ആശുപത്രികളും ചികിത്സ നിഷേധിച്ചു. തുടർന്ന് സ്വകാര്യ ആശുപത്രിയിലേക്ക് പോയി. അങ്ങനെ കേസ് കോടതിയിലെത്തി. കോടതി വിധിയിൽ പറഞ്ഞിട്ടുള്ള പ്രധാന ഭാഗം എന്തെന്നാൽ, Article 21 പ്രകാരമുള്ള ആരോഗ്യ സംരക്ഷണം ഒരാളുടെ ജീവിക്കുവാനുള്ള അവകാശത്തിന്റെ ഭാഗമാണെന്നാണ്. അപ്പോൾ അതുകൊണ്ട് ആവശ്യമായ സൗകര്യങ്ങൾ കൊടുക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. അപ്പോൾ ഈ മാത്രമല്ല, ഈ വിധി ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും പോലീസിനെതിരെയാണ് കോടതി വടിയെടുത്തതെന്ന്. ഈ വിധി പ്രകാരം ആവശ്യമായ സാഹചര്യങ്ങളിൽ സർക്കാർ വിഭാഗങ്ങൾ, അതായത് പോലീസ് അടക്കം ജീവൻ രക്ഷിക്കാൻ ഇടപെടേണ്ടതുണ്ട് എന്നാണ്. ഈ വിധിയുടെ കണ്ടൻസ് മാത്രം ഞാൻ ഇതിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് നോക്കാം. ആരോഗ്യ സംരക്ഷണവും ജീവൻ രക്ഷിക്കാനുള്ള ശ്രമവും എല്ലാവർക്കും ബാധകമാണ് എന്നും ഡോക്ടർമാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരും ജീവൻ രക്ഷിക്കാൻ എപ്പോഴും ഇടപെടേണ്ടതാണ് എന്നും Premanand Kartha versus Union of India 1980-ലെ കേസാണ്. ആ കേസിൽ കോടതി പറയുകയുണ്ടായി, പോലീസുകാർ അപകടം നടന്ന സ്ഥലങ്ങളിൽ ആദ്യം എത്തുന്നവരായതിനാൽ രോഗിക്ക് ഉടൻ ചികിത്സ നൽകാൻ നടപടിയെടുക്കേണ്ടത് അവരുടെ കടമയാണെന്നാണ്, പോലീസുകാരുടെ കടമയാണെന്നാണ്. മെഡിക്കൽ സഹായത്തിന് താമസം വന്നാൽ Article 21-ന്റെ ലംഘനമായി കണക്കാക്കുമെന്നും മനുഷ്യ ജീവിതം സംരക്ഷിക്കുക പോലീസിന്റെ മാനുഷികവും നിയമപരവുമായ ഉത്തരവാദിത്വമാണ് എന്നും കോടതി പറഞ്ഞു വെച്ചു. ഇതാണ്. അപ്പം അതുകൊണ്ട് ആരോഗ്യ സംരക്ഷണം ഒരു ഫണ്ടമെന്റൽ റൈറ്റാണ്. എന്നാൽ മനുഷ്യാവകാശ സംരക്ഷണം എന്നത് പോലീസിന്റെ മാത്രം നിയമപരമായ കടമയല്ല, അത് ഏതൊരു മനുഷ്യന്റെയും കടമയാണ്, സാമൂഹിക ഉത്തരവാദിത്തമാണ്. ആരോഗ്യമെന്നത് മനുഷ്യാവകാശത്തിന്റെ ഭാഗമാണ്. അത് സംരക്ഷിക്കുക ഭരണഘടനാപരമായ കടമയാണെന്നും സുപ്രീം കോടതിയുടെ നിരവധി വിധികളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ചികിത്സാ രംഗത്ത് എല്ലാ മേഖലയിലും ഒരു അക്കൗണ്ടബിലിറ്റി ഉറപ്പാക്കണം. അപ്പോൾ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയിൽ ഇത്രയും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം നിങ്ങളുടെ വിലയേറിയ കമൻറ്റും രേഖപ്പെടുത്തുക. Good bye.